തമിഴ്നാട്ടിലെ, അതായത് കുഴിത്തറ വാവുബലി കട കടവ് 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 കുഴിത്തറയിൽ നിന്ന് വലത്തോട്ട് തിരിയുമ്പോൾ ഉള്ള വാവുബലി കടയിലെ കടവ് കടവ് നോട്ട് കട, കടവിലെ കൊച്ചു കൊച്ചു വാർത്തകൾ, വിശേഷങ്ങൾ.
കടവ്.
ഇങ്ങനെ നമ്മൾ വണ്ടിയോടെ വെച്ചിട്ട് ഇങ്ങനെ നടന്നു വരുന്നു. കൊള്ളാം, നല്ല സുന്ദരമായ കാഴ്ചയാണ്. തമിഴ്നാടിൻ്റെ ഗ്രാമീണ ഭംഗിയൊക്കെ ചേർന്നുള്ള ഒരു സുന്ദരമായ കടവും കാഴ്ചകളും കഥകളും. അവിടെ ഒരു പാലമുണ്ട്. ആ പാലം വഴി, അപ്പോൾ പാലം അടച്ചിട്ടുണ്ട്, അതുവഴി ഇങ്ങനെ നേരത്തെ വണ്ടിയൊക്കെ പോകുമായിരുന്നു. ഇതൊരു നല്ല സുന്ദരമായ കാഴ്ചയാണ്, കണ്ടാസ്വദിക്കാം.
അല്ലെങ്കിൽ വെള്ളം ഇല്ലായിരുന്നു.
ആ, ഇപ്പോൾ വെള്ളം കയറിയല്ലേ? നേരത്തെ ഇതുവഴിയല്ല, ഈ ഒരു നമ്മളൊരു ഇതുവഴി വണ്ടി വണ്ടി ലോക്ക് ചെയ്തല്ലേ?
വണ്ടി പോകും. പോവാ.
ആ, അത് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്തവർ. എന്നാലും നോക്കാം. ആ, അതുകൊണ്ട് അപ്പുറത്ത് ക്രോസ് ചെയ്യാം.
അങ്ങോട്ട് നടക്കാൻ പോകാൻ പറ്റില്ലല്ലേ?
ഓ, വെള്ളം കൂടിയല്ലേ?
വെള്ളം കൂടിയോണ്ടാ.
വെള്ളം കൂടിയല്ലേ? അല്ലേ പോകാൻ പറ്റും. ആ, ഇതവിടെ ലോക്ക് ചെയ്തു.
നമ്മൾ ഇതിലാ പോയി അപ്പുറത്ത് പോകണമെന്ന് വിചാരിച്ചു, അങ്ങനെ പോകില്ല, ബൈക്ക് പോകില്ല. ആളേക്ക് നടക്കാൻ പറ്റുമോ? നടക്കാൻ പറ്റുക, വെള്ളം കിടക്കില്ല പറ്റില്ല.
നോർമലി ഇവിടെ വെള്ളം ഇല്ലാത്തപ്പോഴേ ആൾക്കാർ ഇതുവഴി കാറിലും എന്താണ് കാറ് മാറ്റി കേട്ടോ, ഇതിൽ നടന്നൊക്കെ പോണ കാഴ്ചയുണ്ട്. ഇതുവഴി ഇങ്ങനെ പോകാം. അതാണ്ട് ക്ലോസ് ചെയ്ത്, അത് ക്ലോസ് ചെയ്തു, കമ്പി വെച്ച് പോകാൻ പറ്റും. ദാണ്ട് കമ്പി വെച്ച് അടച്ചിട്ടുണ്ട്, ഡേഞ്ചറാണ്. ഓ,
അപ്പുറത്ത് പാസ് ചെയ്യാൻ പോ. ഹലോ,
ധൈര്യമില്ല.
അപ്പുറത്ത് പാസ് ചെയ്യാൻ പറ്റുമോ?
നമ്മൾ സ്ലിപ്പാകും, വാശി എടുത്ത് പോകും.
ആ, നടുക്കൊക്കെ ഇത് ഇതുണ്ടല്ലേ?
അവിടെ സെൻട്രലായിട്ട് നടന്നു പോകും. മനസ്സിലാവില്ല,
ഓ
ഓരത്തിൽ പോകരുത്,
അയ്യോ അയ്യോ അയ്യോ, ഓ വേണ്ട വേണ്ട,
അയ്യോ, ചാർക്കും വേണ്ട വേണ്ട.
സെൻട്രലായിട്ട് നടന്നു പോകും.
ആ, അപ്പൊ വേണ്ട,
ഡേഞ്ചർ ഡേഞ്ചർ ഡേഞ്ചർ, വേണ്ട.
ഇതില്
ഇല്ല, ചുമ്മാ നടക്കാൻ
ചുമ്മാ കൗതുകം. ഇതല്ലേ നേർന്നു.
സെൻട്രലായിട്ട് നടന്നു പോകും.
ആ, അപ്പൊ പിന്നെ വേണ്ട, നമുക്ക് അങ്ങനെ സാധനം അവിടെ വണ്ടി മറ്റേ ബസ്.
ആ, ഓ ബസ്സല്ലേ അതല്ലേ ആ പാലം പാലേ അല്ലേ?
ആ ആ അതെ അതെ,
ആ കുഴിത്തറ പാലമല്ലേ അത്? കുഴിത്തറ പാലമാണ് ദേ ആ കാണുന്നത്.
നമ്മളതുവഴിയാണ് നമ്മൾ വരുന്നത്.
ആ ആ ആ ആ
ഈ കണ്ടന്റ് പഴയ പാലം അതായിരിക്കും.
അതെ അതെ, ആ പാലം അല്ലേ? പഴയ പാലം അപ്പുറം, ഇത് കുഴിത്തറ പാലം, ഇത് വാവുബലി കടവ് അല്ലേ?
ബാഹുബലി
വാവുബലി കടവാണ്. സോറി,
ഇങ്ങോട്ട് പോകുന്നു, നല്ല മല കയറുന്നു.
നല്ല തെളിഞ്ഞ വെള്ളം, നല്ല അങ്ങ് അവിടെ കൂടെ നല്ല സീനറി, നല്ല സീനറി.
നമ്മൾ അവിടെ നിന്നപ്പോൾ എടുത്ത ആ ദൂരം കൂടിയ പാലത്തിൻ്റെ അവിടെ എത്തി നമ്മളിപ്പോൾ. എന്നിട്ട് തിരിച്ച് നമ്മൾ നിന്ന ദിശയിലേക്ക് നോക്കാം. ദേ ഈ സ്ഥലത്തിൽ നിന്നാണ് നമ്മൾ നേരത്തെ എടുത്ത കാഴ്ച. എന്താണ്? വാവുബലി കടവാണത്. അതുവഴി ഇപ്പോൾ ഇച്ചിരി ഒഴുക്ക് കൂടുതലായതുകൊണ്ട് അവിടെ നടക്കാൻ ബുദ്ധിമുട്ടാണ്. സാധാരണ അതുവഴി കാറും ബൈക്കും ഒക്കെ അങ്ങനെ പോകാറുണ്ട്, നാട്ടുകാരങ്ങനെ പോകും, നടന്നും പോകാറുണ്ട്. പക്ഷേ അവിടെ ചെറിയൊരു എന്താ പറയുക, ഇച്ചിരി ഇച്ചിരി തെന്നലുണ്ട്, ഒഴുക്കും കൂടുതലാണ്. അപ്പോൾ അത്ര ധൈര്യം പോരാ. എന്നാലും അവിടുത്തെ നാട്ടുകാരൊക്കെ ഇറങ്ങി, നമുക്കിറങ്ങാനുള്ള ധൈര്യം പോരാ. അപ്പോൾ അറിയാമല്ലോ ഈ സ്ഥലം എവിടെയാണ്? കുഴിത്തുറ. നമ്മളത് അവിടെ നിന്ന് വെച്ചാൽ കളിയിക്കാവിള, പാറശാല കളിയിക്ക. അത് കളിയിക്കാവിളയിൽ നിന്ന് നേരെ മാർത്താണ്ഡത്തേക്ക്, കുഴിത്തുറ കഴിഞ്ഞിട്ട് മാർത്താണ്ഡത്തേക്ക് പോകുന്ന വഴിയിലുള്ള ഇടത് സൈഡിലെ പാലമാണ് വാവുബലി കടവ് പാലം. ഓക്കെ അല്ലേ? നേരെ പോയാൽ തേങ്ങാപ്പട്ടണം ഇടത്തോട്ട്, നേരെ പോയാൽ കന്യാകുമാരി, പിന്നെ എന്നാണ് തിരുനെൽവേലി. വാവുബലി കടവിന് തൊട്ടടുത്ത് ആണ് ഈ സ്ഥലം. ഓക്കെ.